ഇംഗ്ലണ്ടിനെതിരായ നാലാം ക്രിക്കറ്റ് ടെസ്റ്റിനുള്ള ഇന്ത്യൻ ടീമിലേക്ക് പരിക്കിൽ നിന്ന് മുക്തനായ ലോകേഷ് രാഹുൽ മടങ്ങിയെത്തും. ടീമിലുണ്ടെങ്കിലും പരിക്ക് പൂർണ്ണമായി മാറാത്തതിനാൽ താരത്തെ മൂന്നാം ടെസ്റ്റിൽ കളിപ്പിച്ചിട്ടില്ല. രാഹുൽ കായികക്ഷമത വീണ്ടെടുത്ത സാഹചര്യത്തിൽ യുവതാരം രജത് പട്ടിദാർ പുറത്താകുമെന്നാണ് സൂചന. മൂന്നാം ടെസ്റ്റിൽ പട്ടിദാർ നിറമങ്ങിയിരുന്നു. യുവതാരങ്ങളായ യശസ്വി ജയ്സ്വാൾ, സർഫറാസ് അഹമ്മദ് എന്നിവർ മികച്ച ഫോമിലാണ്. യശസ്വി തുടരെ ഇരട്ട സെഞ്ചുറികളുമായും കന്നി ടെസ്റ്റിൽ തന്നെ തുടരെ അർദ്ധ സെഞ്ചുറികളുമായി സർഫസും തിളങ്ങി. പേസർ ജസ്പ്രീത് bumrahയ്ക്ക് വിശ്രമം അനുവദിക്കുമെന്നും സൂചനയുണ്ട്. ഇന്ത്യൻ പ്രീമിയർ ലീഗും T20 ലോകകപ്പും മുൻനിർത്തിയാണ് bumrahയ്ക്ക് വിശ്രമം അനുവദിക്കുക. നാലാം ടെസ്റ്റ് ജയിച്ചാൽ അഞ്ചാം മത്സരത്തിൽ bumrah കളിക്കില്ല. 5 ടെസ്റ്റുകളുടെ പരമ്പരയിൽ ഇന്ത്യ 2-1 മുന്നിലാണ്. റാഞ്ചിയിൽ നടക്കുന്ന നാലാം ടെസ്റ്റ് ജയിച്ചാൽ പരമ്പര നേടാം. പരമ്പരയിൽ bumrah 17 വിക്കറ്റുകളെടുത്തു. പകരക്കാരനായി മുഹമ്മദ് സിറാജിനൊപ്പം യുവതാരം ആകാശ്ദീപ് സിംഗിനും അവസരം ലഭിച്ചേക്കും. 23 മുതലാണ് റാഞ്ചി ടെസ്റ്റ്. മൂന്നാം ടെസ്റ്റിനിടെ ടീം ക്യാമ്പ് വിട്ട ഓഫ് സ്പിന്നർ R Ashwin നാലാം ദിവസം മടങ്ങിയെത്തി മത്സരം പൂർത്തിയാക്കിയത് ഇന്ത്യയ്ക്ക് ആശ്വാസമായി. മാതാവിനെ ആശുപത്രിയിലാക്കിയതിനെ തുടർന്നാണ് അശ്വിൻ മത്സരത്തിനിടെ ചെന്നൈയിലേക്ക് പോയത്. താരം മൂന്നാം ടെസ്റ്റിൽ കളിച്ചേക്കില്ലെന്നായിരുന്നു ടീം മാനേജ്മെന്റ് ആദ്യം പ്രതികരിച്ചത്. മടങ്ങി വരുമെന്ന് വ്യക്തമായതോടെ BCCI അശ്വിനായി ചെന്നൈയിൽ നിന്നും രാജ്കോട്ടിലേക്ക് വിമാനം ചാർട്ട് ചെയ്തു. നാലാം ദിവസം ചായയ്ക്ക് മുമ്പ് അശ്വിൻ മത്സരത്തിൽ തയ്യാറായി. ഇടവേളയ്ക്ക് ശേഷം ടീമിനൊപ്പം ഗ്രൗണ്ടിലിറങ്ങി. രണ്ടാം ഇന്നിങ്സിൽ 6 ഓവറുകൾ എറിഞ്ഞ അശ്വിൻ ഒരു വിക്കറ്റ് എടുക്കാനുമായി.